പത്തനംതിട്ടയിൽ ഇക്കുറി ബി ജെ പി വലിയ പ്രതീക്ഷ വയ്ക്കുന്നില്ല എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ശബരിമല പ്രക്ഷോഭം വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, നല്ല ചീത്തപ്പേര് കൂടിയാണ് പത്തനംതിട്ട സമ്മാനിച്ചത്. പിന്നാലെ എ ക്ലാസ് മണ്ഡലത്തിൽ നിന്ന് പത്തനംതിട്ടയെ ബി ജെ പിക്കാർ വെട്ടിമാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും യു ഡി എഫിന്റെ മികച്ച വിജയം തന്നെ ഇക്കുറിയും പത്തനംതിട്ടയിൽ ഉറപ്പിക്കാം. ബി ജെ പി പ്രതീക്ഷകൾ തൃശൂരിലേക്ക് മാത്രം ഒതുങ്ങുമ്പോൾ പത്തനംതിട്ടയിൽ ആരെങ്കിലും മത്സരിച്ചോട്ടെ എന്ന നിലപാടിലാണ് ബി ജെ പി നിൽക്കുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ച് മുൻ എം എൽ എ രാജു എബ്രഹാമിന്റെയും മുൻമന്ത്രി തോമസ് ഐസക്കിന്റെയും പേരുകൾ തുടക്കത്തിൽ കേട്ടിരുന്നുവെങ്കിലും ഒടുവിൽ തോമസ് ഐസക്കിന് തന്നെയാണ് സാധ്യതയെന്നാണ് ഇപ്പോൾ പറയുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ചലച്ചിത്ര താരം ഉണ്ണി മുകുന്ദന്റെ പേര് ഉയർന്നു കേട്ടെങ്കിലും മത്സരത്തിനില്ല എന്നൊരു നിലപാടിലാണ് ഉണ്ണി മുകുന്ദൻ ഉള്ളത്. ഒടുവിൽ ഇപ്പോൾ നറുക്കു വീണിരിക്കുന്നത് ഇപ്പോൾ പി സി ജോർജിനാണ്. പത്തനംതിട്ട മണ്ഡലത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഏറെ നിർണായകമാണ്. ഈരാറ്റുപേട്ടയും സമീപ പഞ്ചായത്തുകളും ചേരുമ്പോൾ ഈ ന്യൂനപക്ഷ വോട്ടുകൾ നേടിയെടുക്കുന്നവർക്ക് പത്തനംതിട്ടയിൽ വിജയം കൊയ്യാൻ സാധിക്കും. കഴിഞ്ഞ രണ്ട് രണ്ടര വർഷം കൊണ്ട് ന്യൂനപക്ഷങ്ങളെ വെറുപ്പിച്ച പി സി ജോർജിന് പൂഞ്ഞാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതുകൊണ്ട് ജനപക്ഷം ബി ജെ പിയിലേക്ക് ഒട്ടിക്കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്കം വെട്ടാൻ പി സി ഇറങ്ങുമ്പോൾ യു ഡി എഫ് ക്യാമ്പിനാണ് ഏറെ സന്തോഷം. കാരണം മറ്റൊന്നുമല്ല, ചാഞ്ചാടി നിൽക്കുന്ന ന്യൂനപക്ഷ വോട്ടുകൾ പി സി ആണ് മത്സരിക്കുന്നതെങ്കിൽ കൃത്യമായി യു ഡി എഫിലേക്ക് തന്നെ എത്തും. എന്തായാലും രണ്ടായിരത്തി ഒൻപതിൽ രൂപീകൃതമായ മണ്ഡലത്തിൽ പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പിടിച്ചെടുത്തിരുന്നു. ജില്ലാ പഞ്ചായത്ത് ഭരണവും രണ്ടായിരത്തി ഇരുപതിൽ കൈപ്പിടിയിലൊതുക്കി. പിന്നീട് നടന്ന പല തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫ് ആണ് പത്തനംതിട്ടയിൽ നേട്ടമുണ്ടാക്കിയത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ സാഹചര്യം മാറുമെന്ന് കോൺഗ്രസും യു ഡി എഫും ഉറച്ചു വിശ്വസിക്കുന്നു. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന യാത്രയോടെ കളം മുറുകുമെന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയാറായിരം വോട്ടുകൾക്കാണ് യു ഡി എഫ് വിജയിച്ചത്. ബി ജെ പി രണ്ട് പോയിന്റ് ഒമ്പത് ഏഴ് ലക്ഷം വോട്ടുകൾ നേടുകയും ചെയ്തിരുന്നു. പി സി ജോർജിന് ആ വോട്ട് ബാങ്ക് മറികടക്കാൻ പോയിട്ട് അതിനൊപ്പം എത്താൻ പോലും സാധിക്കില്ല എന്നുറപ്പാണ്. പി സി കാരണം ബി ജെ പിക്ക് നഷ്ടമാകുന്ന വോട്ടുകൾ യു ഡി എഫ് ജയം അനായാസമാക്കുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫിന് മൂന്ന് ലക്ഷത്തി മുപ്പത്തിയാറായിരം വോട്ടുകളും യു ഡി എഫിന് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ടുകളുമാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്കും രണ്ടായിരത്തി പതിനാലിൽ അമ്പതിനായിരത്തിലധികം വോട്ടുകൾക്കുമായിരുന്നു യു ഡി എഫിലെ ആന്റോ ആന്റണി വിജയിച്ച് കയറിയത്.
സി പി എമ്മിലേക്ക് വന്നാൽ മണ്ഡലം പിടിക്കുന്നതിന് കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്കിനെ രംഗത്തിറക്കാൻ സി പി എമ്മിലെ ഒരു വിഭാഗം തുടക്കം മുതൽ തന്നെ ശ്രമം തുടങ്ങിയിരുന്നു. പാർട്ടിയിൽ പത്തനംതിട്ടയുടെ ചുമതല കൂടിയുള്ള ഐസക് കഴിഞ്ഞ ഒരു വർഷമായി ഇവിടെ സജീവമായി രംഗത്തുണ്ട്. കഴിഞ്ഞയാഴ്ച തിരുവല്ലയിൽ സംഘടിപ്പിച്ച മൈഗ്രേഷൻ കോൺക്ലേവിൽ പങ്കെടുത്ത തോമസ് ഐസക് സ്ഥാനാർത്ഥിത്വം പറയാതെ തന്നെ ഉറപ്പിക്കുന്നുമുണ്ട്. മണ്ഡലവുമായി ഒരു വർഷം മാത്രം പരിചയമുള്ള തോമസ് ഐസക് അട്ടിമറി നടത്തില്ലെന്നും പത്തനംതിട്ട യു ഡി എഫ് തന്നെ ഉറപ്പിക്കുമെന്നും കോൺഗ്രസ് അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്.